കേരളത്തിന്റെ വികസന പാതയിൽ വിഴിഞ്ഞം തുറമുഖം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ലല്ലേ? എന്നാൽ വിഴിഞ്ഞത്തിന് ശേഷം കേരളത്തിലെ മറ്റൊരിടവും ഇത്തരത്തിൽ തരംഗമാവുകയാണ്. കേരളത്തെ വേറെ ലെവലാക്കുന്ന ഈ സ്ഥലം. ഇനി സ്ഥലം ഏതെന്നറിയണ്ടേ? എന്തൊക്കെയാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ എന്നറിയണ്ടേ? പരിശോധിക്കാം വിശദമായി തന്നെ. ഇതിന് പകരം വെക്കാവുന്ന മറ്റൊരിടം ഇന്ത്യയിൽ തന്നെ വേറെയില്ല. വിഴിഞ്ഞത്തിന് ശേഷം കേരളത്തിന്റെ മുഖം മാറ്റുന്ന സ്ഥലം ഈ ഗ്രാമത്തിലാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ കപ്പൽ നിർമ്മാണശാല നിർമ്മിക്കുന്നത് സംബന്ധിച്ച സൂചനകൾ സംസ്ഥാന ബഡ്ജറ്റിൽ ധനമന്ത്രി നൽകിയതോടെ പൂവാറിൽ കപ്പൽ നിർമ്മാണശാല യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. 2007-ൽ തുടക്കമിട്ട കപ്പൽ നിർമ്മാണശാല പദ്ധതി വിവിധ കാരണങ്ങളാൽ എങ്ങുമെത്താതെ നിന്നു പോവുകയായിരുന്നു. വിഴിഞ്ഞം ഹാർബർ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തീരത്തെത്തുന്ന കൂറ്റൻ മദർ വെസലുകളുടെയും വൻകിട കപ്പലുകളുടെയും അറ്റകുറ്റപ്പണികൾക്കായി സൗകര്യമൊരുക്കേണ്ടത് അനിവാര്യമാണ്. സ്ഥിതി ഇതായിരിക്കെ 2013-ൽ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കുന്നതിനായി സാധ്യതാ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ ചുമതലപ്പെടുത്തിയെന്ന് അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും നടത്തിയ പഠനങ്ങൾ പൂവാർ തീരത്തിന്റെ അനന്ത സാധ്യതകളെ കണ്ടെത്തുകയായിരുന്നു. അത്തരത്തിൽ കപ്പൽ നിർമ്മാണശാല പൂവാറിൽ പ്രവർത്തികമായാൽ നികുതി ഇനത്തിലും മറ്റുമുള്ള കോടികളുടെ വരുമാനം രാജ്യത്തിന് നേട്ടമാകും. കൂടാതെ നിരവധി തൊഴിലവസരങ്ങൾക്കും ഇത് കാരണമാകും. പൂവാർ ഏഷ്യയുടെ കവാടമാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഏതൻസിനും സിംഗപ്പൂരിനുമിടയ്ക്ക് അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ വേറെ കപ്പൽ നിർമ്മാണശാലയില്ലാത്ത ഏഷ്യയുടെ കവാടമായി പൂവാർ മാറുമെന്നതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പഠന റിപ്പോർട്ട് പ്രകാരം കേരള തീരത്ത് അനുയോജ്യമായ സ്ഥലങ്ങൾ മുൻഗണനാക്രമത്തിൽ പൂവാർ, വിഴിഞ്ഞം, അഴീക്കൽ എന്നിങ്ങനെയാണ്. രാജ്യത്തിന്റെ വിവിധ കടൽ തീരങ്ങളുടെ പരിശോധനകളിൽ കടലിന്റെ ആഴക്കൂടുതൽ അനുകൂല ഘടകവുമാണ്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കരയിലും കടലിലും നടത്തിയ പഠനങ്ങളിൽ പറയുന്നത് പൂവാറിന് പകരം വയ്ക്കാവുന്ന മറ്റൊരിടം രാജ്യത്ത് ഇല്ല എന്നതാണ്. ഇനി ഇതിന്റെ അനുകൂല ഘടകങ്ങളൊന്ന് പരിശോധിച്ചാലോ? പൂവാർ തീരത്തോട് ചേർന്നുള്ള കടലിന് 24 മുതൽ 30 വരെ മീറ്റർ സ്വാഭാവികമായ ആഴമാണുള്ളത്. കൂടാതെ വർഷം മുഴുവൻ കപ്പലുകൾക്ക് വന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ വേലിയേറ്റ വേലിയിറക്ക അനുപാതം വളരെ കുറവുമാണ്. ഇത്തരത്തിൽ പൂവാറിൽ കപ്പൽ നിർമ്മാണശാല നടപ്പിലാക്കുകയാണെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം കുടിയൊഴിപ്പിക്കലുകളൊന്നുമില്ലാതെ നിർമ്മാണത്തിന് അനുയോജ്യമായ ആഴക്കടലുള്ള തീരവും പൂവാറിലുണ്ട്. നിർമ്മാണ അറ്റകുറ്റപ്പണികൾക്ക് ശേഷിയുള്ള പരിശോധനാ കേന്ദ്രം വിഴിഞ്ഞത്തിന് സമീപത്തു നിന്നും അനുകൂല ഘടകം തന്നെയാണ്. ഇത്തരത്തിലേറെ പ്രതീക്ഷയോടെയാണ് കേരളം പൂവാറിനെ ഇപ്പോൾ നോക്കിക്കാണുന്നത്.
ഇതുകൂടാതെ നിരവധി അനുകൂല ഘടകങ്ങളാണ് പൂവാറിന് ഒരു കപ്പൽ നിർമ്മാണശാല നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. കരയിൽ നിന്ന് കടലിലേക്ക് 500 മീറ്റർ വരെ 13 മീറ്റർ ആഴവും അതിനുശേഷം 30 മീറ്റർ വരെയും സ്വാഭാവികമായി തന്നെയുണ്ട്. ഏറ്റവും അനുകൂലമായ ഘടകം 10 നോട്ടിക്കൽ മൈലിനടുത്ത അന്താരാഷ്ട്ര കപ്പൽചാൽ സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെയാണ്. ഇത്തരത്തിൽ വിഴിഞ്ഞം തുറമുഖവും ഭാവിയിലേക്ക് ഉറപ്പു നൽകുന്ന വിഴിഞ്ഞത്തിന്റെ വളർച്ചയും കൂടിയാകുമ്പോൾ അത് അനുകൂല ഘടകങ്ങളുടെ ഘോഷയാത്രയായി മാറുകയാണ്. 20,000 കണ്ടെയ്നറുകൾ കയറ്റുന്നതിനുള്ള ഭീമൻ മദർഷിപ്പുകൾ നിർമ്മിക്കാനുള്ള സൗകര്യം തിരുവനന്തപുരത്തെ ഈ തീരദേശ ഗ്രാമത്തിനോട് ചേർന്ന് ലഭ്യമാണ്. ഈ മേഖലയിലെ വിദഗ്ധർ ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്.
വിഴിഞ്ഞത്ത് കൂറ്റൻ കപ്പലുകൾ ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ സ്ഥിരമായി എത്തുന്നുണ്ട്. കമ്മീഷനിങ്ങും പിന്നീടുള്ള ഘട്ടങ്ങളുടെ പൂർത്തീകരണവും കൂടിയാകുമ്പോൾ കപ്പലുകളുടെ എണ്ണം ഇനിയും ഉയരുന്നതുമായിരിക്കും. ഇത്രയധികം വെസലുകൾ എത്തുമ്പോൾ അവയുടെ അറ്റകുറ്റപ്പണിക്ക് സൗകര്യമുണ്ടാക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഇത്തരത്തിൽ വികസനത്തിന്റെ അനന്ത സാധ്യതകൾ തന്നെയാണിപ്പോൾ പൂവാർ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നത്.